ഞാനിന്ന് ബീഫ് പെപ്പർ ഫ്രൈ ആണ് റെഡിയാക്കാൻ പോകുന്നത്. ഇതിനായിട്ട് ഞാൻ അറുന്നൂറ് ഗ്രാം ബീഫാണ് എടുത്തിരിക്കുന്നത്. നമ്മൾക്കിത് നന്നായി കഴുകിയെടുത്ത് ഒരു കുക്കറിലേക്ക് ഇടാം. ഇനി ഇതിലേക്ക് ചേർക്കേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു ടേബിൾ സ്പൂൺ ഗരം മസാല, കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി നന്നായി ചതച്ചെടുത്തത് ഒരു ടേബിൾ സ്പൂൺ, അതുപോലെ ഇഞ്ചിയും നന്നായി ചതച്ചെടുത്തത് ഒരു ടേബിൾ സ്പൂൺ, നാല് പച്ചമുളക് നീളത്തിലരിഞ്ഞത്, ഉപ്പ് അര ടേബിൾ സ്പൂൺ, കുറച്ച് കറിവേപ്പില. ഇനി നമ്മൾക്കിത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ചേർത്ത് കൊടുത്ത ഇൻഗ്രീഡിയൻസ് എല്ലാം ബീഫിലേക്ക് നന്നായിട്ട് പിടിക്കണം. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അതുപോലെ നമ്മൾ കുക്കറിൽ ബീഫ് വേവിച്ചെടുക്കുമ്പോൾ ഒട്ടും വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഈ ബീഫിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങിക്കോളും. ഇനി ഒരു അരമണിക്കൂർ റെസ്റ്റിന് വയ്ക്കാം. അപ്പോൾ നമ്മൾക്ക് ഈ കുക്കർ അടച്ചു വെച്ച് ബീഫ് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ ബീഫ് വെന്ത് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ബീഫ് പെപ്പർ ഫ്രൈ റെഡിയാക്കുന്നതിനായിട്ടുള്ള കാര്യങ്ങൾ നോക്കാം. ഞാനിവിടെ ഒരു കുക്കിംഗ് പാൻ വെച്ചിട്ടുണ്ട്. പാൻ നന്നായി ചൂടായി കഴിയുമ്പോൾ ആറ് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഇപ്പോൾ നന്നായി ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇനി ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി നന്നായി ചതച്ചെടുത്തത് ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി നന്നായി ചതച്ചത്. ഇനി അരമുറി തേങ്ങ ചെറിയ കഷ്ണങ്ങളാക്കി കനം കുറച്ചരിഞ്ഞത് ചേർക്കാം. മൂന്ന് മീഡിയം സൈസ് സവാള നീളത്തിലരിഞ്ഞത്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അര ടേബിൾ സ്പൂൺ ഉപ്പാണ് ചേർത്തത്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്കിതിങ്ങനെ മിക്സ് ചെയ്തുകൊണ്ട് ഒരു പതിനഞ്ച് മിനിറ്റ് സമയം കൂടി കുക്ക് ചെയ്യാം. ഇപ്പോൾ പതിനഞ്ച് മിനിറ്റ് സമയമായിട്ടുണ്ട്. നമ്മൾക്കിനി കുക്കറിൽ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ദാ ബീഫ് ഇവിടെ വെന്ത് റെഡിയായി ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഈ ബീഫ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക.
നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തുകൊണ്ട് ഒരു പത്ത് മിനിറ്റ് സമയം കൂടി കുക്ക് ചെയ്യാം. ഇപ്പോൾ ഏകദേശം പത്ത് മിനിറ്റ് സമയമായിട്ടുണ്ട്. നമ്മൾക്കിനി ഒന്നര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി രണ്ട് ചെറിയ കഷ്ണം കറുവാപ്പട്ട ചതച്ചെടുത്തത്, മൂന്ന് ഏലക്കായ ചതച്ചത്, നല്ല ജീരകം പൊടിച്ചത് അര ടേബിൾ സ്പൂൺ, ഒരു ടേബിൾ സ്പൂൺ ഗരം മസാല. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി സ്റ്റൗ ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം നമുക്കിതിങ്ങനെ മിക്സ് ചെയ്തുകൊണ്ട് ഒരു അഞ്ച് മിനിറ്റ് സമയം കൂടി കുക്ക് ചെയ്യാം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തുകൊണ്ട് ഒരു അഞ്ച് മിനിറ്റ് സമയം കൂടി കുക്ക് ചെയ്യാം. ബീഫ് പെപ്പർ ഫ്രൈ ഉണ്ടാക്കുന്നതിനായിട്ട് ഞാനിതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർത്തത്. അപ്പോൾ എരിവ് അധികം ആവശ്യമില്ലാത്തവർ ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ചേർത്താൽ മതിയാകും. ഇപ്പോൾ നമ്മുടെ ബീഫ് പെപ്പർ ഫ്രൈ റെഡിയായി കഴിഞ്ഞു. നമുക്കിനി ഇത് വേറൊരു പ്ലേറ്റിലേക്ക് പകർത്തിയെടുക്കാം. ഞാൻ ദാ ഇതൊന്ന് ക്ലോസപ്പിൽ കാണിക്കാം. ഇത് റൈസിൻ്റെ കൂടെയും അതുപോലെ ചപ്പാത്തി, പൊറോട്ട ഇവയുടെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഡിഷാണ്. അപ്പോൾ നമ്മുടെ ബീഫ് പെപ്പർ ഫ്രൈ ഞാൻ ദാ ഈ പ്ലേറ്റിലേക്ക് പകർത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു കിടിലൻ റെസിപ്പിയുമായി നമ്മൾക്ക് വീണ്ടും കാണാം.